താമസിക്കുന്ന മുറി എന്ന് പറഞ്ഞാൽ Mohanlal ഉം ഞാനും ഒരു മുറിയിലായിരുന്നു. പണ്ടെല്ലാം ആണെങ്കിൽ നമുക്ക് നേരിട്ട് ഫോൺ ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഫോൺ ചെയ്യലൊന്നും നടക്കത്തില്ല. ഫോൺ ചെയ്താൽ ഉടനെ വേറെ ആരെങ്കിലും എടുക്കും. നോക്കത്താദൂരത്തിൻ്റെ സമയത്ത് ഉദയായിൽ താമസിക്കുന്ന മുറി എന്ന് പറഞ്ഞാൽ Mohanlal ഉം ഞാനും ഒരു മുറിയിലായിരുന്നു താമസിച്ചത്.
ആ, രണ്ടുപേരും മാത്രം.
ആ അവിടെ അങ്ങനെ ഡബിൾ റൂമുകളാണ് ഇല്ല.
ആ.
അപ്പോൾ ആ റൂമിൽ എനിക്ക് അലോട്ട് ചെയ്യുന്നത് Mohanlal ഇൻ്റെ മുറിയിലായിരുന്നു. അപ്പം എൻ്റെ കൂടെ കിടക്കും. എന്നിട്ട് പുള്ളി ഓരോ വിശേഷങ്ങൾ ചോദിക്കുമായിരുന്നു, എങ്ങനെയാണ് ഈ ഓരോ പഴയ പഴയ ആർട്ടിസ്റ്റുകളുമായിട്ടുള്ള എൻ്റെ എന്തൊക്കെ എല്ലാ വിശേഷങ്ങളും ചോദിക്കുമായിരുന്നു.
ഉം.
അപ്പം ഞാൻ ഇങ്ങനെ പറയുന്നു, naseer സാറിനെ കണക്ക് കണ്ടുപിടിക്കുക, കൃത്യസമയത്ത് വരിക, എല്ലാവരുമായിട്ടും ഭയങ്കര മിങ്കിൾ ചെയ്യുക, ഏഹ് ജോലി ചെയ്യുന്നതിന്
അന്ന് പക്ഷെ Mammookka യും Mohanlal ഒരു ലെവലായി കഴിഞ്ഞായിരുന്നു ആ സമയത്തൊക്കെ?
ഇല്ല.
ഇല്ല, കുറച്ചും കൂടെ നിൽക്കുന്ന Mammootty യായിരുന്നു ആ സമയത്ത്.
ഇത് ഇല്ല, അന്ന് Mammootty ഇതിൻ്റെ സമയത്തില്ല, Mohanlal ആണ്.
ഇല്ല, Mohanlal.
Mohanlal അന്ന് നോക്കത്താദൂരത്തിൻ്റെ അകത്ത് നായകനായിട്ട് വെച്ചു. പുള്ളി വന്നു, അഭിനയിക്കാൻ വന്നു, അങ്ങനെ വന്നു, ഇത് വന്ന് പരിചയപ്പെട്ട ഇത് ചെയ്ത് മാത്രമേ ഉള്ളൂ. അപ്പം Mammootty യായിട്ട് അന്ന് ഇതില്ല, കണക്ഷൻ ഇല്ല.
ഉം. ഉം.
ഇന്ന് അയ്യോ അതിൻ്റെ അങ്ങോട്ടൊന്നും അടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല.
അത് ഇത്രയും ബന്ധം കിടക്കുമല്ലോ.
ഞാൻ ബന്ധം അല്ല, ബന്ധമുണ്ട്, ബന്ധമുണ്ട് വെച്ചാൽ കാണുമ്പോൾ എന്നോട് അത് കണക്ക് അവർ പെരുമാറുന്നത്.
ഞാൻ പോൾസണെന്ന് പറഞ്ഞു.
ആ എന്തുകൊണ്ട് വിശേഷമൊന്നും ചോദിക്കാറെല്ലാം ഉണ്ട്, എല്ലാം വളരെ സ്നേഹമെല്ലാം ആണ്. പക്ഷെ നമുക്ക് ഇപ്പം ചെന്നിട്ട് ഒരു എന്തോ അന്നത്തെ പോലെ സംസാരിക്കാനായിട്ട് ഇതുവരെ എനിക്ക് സാധിച്ചിട്ടില്ല.
ഒരു ദിവസം ചുമ്മാ ഒന്ന് ഫോൺ വിളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ
അല്ല, അത് മുഴുവൻ ഇപ്പോൾ എല്ലാം ഇവരാണ് എടുക്കുന്നത്, ഫോൺ എടുക്കുന്നത്. അവരെ കൊടുക്കത്തില്ല, വിവരങ്ങൾ പറയത്തില്ല. അത് ആ കാര്യത്തിൽ ഒരു രക്ഷയില്ല. പണ്ടെല്ലാം ആണെങ്കിൽ നമുക്ക് നേരിട്ട് ഫോൺ ചെയ്യാമായിരുന്നു. ഇപ്പൊ ഫോൺ ചെയ്യലൊന്നും നടക്കത്തില്ല. ഫോൺ ചെയ്താൽ ഉടനെ വേറെ ആരെങ്കിലും എടുക്കുന്നത്.
അസിസ്റ്റന്റ് ഒരുപാടുണ്ട്.
ആ ഒത്തിരി ഉണ്ട്. അവരുടെ എല്ലാം അഭിപ്രായം കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് ചെയ്യാൻ.
പിഷാരടി, ആന്റോ ജോസഫ് ഒക്കെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുക.
ആ അല്ല, ആരായാലും ഒത്തിരി പേരുണ്ടേ. അപ്പം പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമുക്കിപ്പോൾ വിളിക്കുമ്പോൾ നേരിട്ട് കിട്ടുമായിരുന്നു. അപ്പോൾ നമുക്ക് നേരിട്ട് ഉത്തരം പറയാമായിരുന്നു. ആ ഇപ്പം അതില്ല. അതുകൊണ്ട് നമ്മൾ ഞാൻ ആരെയും വിളിക്കാറില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ എൻ്റെ കൂടെ അസിസ്റ്റൻസ് ആയിട്ടിരുന്നവർ പോലും ഇപ്പം വലിയ ഡയറക്ടർമാരായിട്ടുള്ളവരോട് കൂടെ പോലും ഞാൻ സംസാരിക്കാറില്ല. എൻ്റെ സിദ്ദിഖിലാലെല്ലാം ഞങ്ങളെല്ലാം ഒന്നിച്ച് കഴിച്ച് വന്നതല്ലേ. പക്ഷേ ഇതുവരെ ഞാൻ എന്തെങ്കിലും എന്തെങ്കിലും വലിയ കാര്യമുണ്ടെങ്കിൽ മാത്രമേ വിളിക്കാറുള്ളൂ. ലാൽ ഇന്നാളും ചോദിച്ചു, എന്താ വിളിക്കാത്ത നമ്മുടെ സിദ്ദിഖ് ലാലിലെ ലാൽ.
ഏതിലാല്? ആ സ്ഥിതി.
ആ അപ്പം ഞാൻ പറഞ്ഞു, ലാൽ വെറുതെ വെറുതെ വിളിക്കണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടാണ് വിളിക്കാഞ്ഞതാ. ചിലപ്പോൾ വിളിക്കുമ്പോൾ പറയും ഞാൻ ലൊക്കേഷനാണ്, വേറെ ആരെങ്കിലും എടുക്കുന്നതാണെങ്കിൽ പറയാം. ഞാൻ പറയും ലാൽ വിളി പോൾസൺ വിളിച്ചതെന്ന് പറഞ്ഞാൽ മതി എന്ന് മാത്രമേ പറയും.
ഉം.
അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വിളിക്കും. ഞാൻ lalettan ഒക്കെ ഒരു ദിവസം ഞാൻ ചോദിച്ചായിരുന്നു, വേറെ ഒന്നുമല്ല, നിർണയത്തിന് ഷൂട്ടിംഗ് നടന്നു ഇങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് കിടന്നിങ്ങനെ വെക്കാം. ഞാൻ lalettan ന് പണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെ ഇങ്ങനെ ആദ്യത്തെ നോക്കത്താരത്തെ സമയത്ത് ഇങ്ങനെ പറഞ്ഞ കാര്യം ഞാൻ ഓർത്തിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു.
എന്താ അന്ന് പറഞ്ഞേ?
പിന്നെ നമുക്ക് ഞാൻ എല്ലാം പോൾസൺ അസിസ്റ്റന്റ് ഡയറക്ടറെല്ലാം മാറി ഡയറക്ടറായി കഴിയുമ്പോൾ നമുക്ക് പടം ചെയ്യണം കേട്ടോ എന്നെല്ലാം എനിക്കൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതനുസരിച്ച് ഞാൻ ചോദിച്ചു.
അന്നൊക്കെ lalettan വരുന്നേ ഉള്ളൂ.
ആ ആരെ ആരുമല്ല, നമ്മൾ നോക്കത്താപുരത്തിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു നടൻ. അപ്പൊ ഞാൻ അത് വെച്ചിട്ട് ഞാൻ ചോദിച്ചു, lalettan ാണോ അന്ന് എൻ്റെ പറഞ്ഞല്ലോ ഒരു പടം ചെയ്യാന്ന്, അവിടെ എനിക്കൊരു പടം ചെയ്യാനുള്ളൂ. അതുകൊണ്ട് എന്റെയൊക്കെ പറഞ്ഞ് ഞാൻ വളരെ കുറേ മാരുടെ മാത്രമേ ചെയ്തുള്ളൂ, സിബി മലയിൽ അങ്ങനെ മൂന്നാല് പേരുടെ, പ്രിയദർശൻ അങ്ങനെ കുറച്ച് പേരുടെ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് പോൾസൺ നമുക്ക് പിന്നെ ആലോചിക്കാം, ആ ഒഴിവാക്കി. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
അന്നൊരു വിഷമം തോന്നിയില്ലായിരുന്നു?
അല്ല, അന്ന് വിഷമം തോന്നി എനിക്ക്. തോന്നിയുടെ ഒരു പടം ചെയ്തത്.